ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? നമുക്കിന്നേ അടിപൊളി തിക്ക് ഗ്രേവിയിൽ ഒരു മുട്ട റോസ്റ്റ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അതും വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. നമുക്ക് ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റ് എന്ന് പറയാൻ പറ്റില്ല, അതിനെക്കാട്ടിയും ടേസ്റ്റോടെ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം കേട്ടോ. അതിനായിട്ട് നമുക്ക് മെയിനായിട്ട് വേണ്ടത് ഒരു കുക്കറാണ്. ആ കുക്കറും ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ആ എണ്ണ ഒന്ന് നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കണം. നിങ്ങൾക്ക് എത്ര പേർക്കാണോ വേണ്ടത് അതിനനുസരിച്ച് സവാള ചേർത്ത് കൊടുക്കാം കേട്ടോ. സവാള ചേർത്തിട്ട് നമുക്ക് അധികം നേരം വഴറ്റി സമയം കളയേണ്ട ആവശ്യമൊന്നുമില്ല. അതുകൊണ്ടാണല്ലോ നമ്മൾ കുക്കർ എടുത്തത്. ഇനി ഇത് ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. പിന്നെ ഇതിൻ്റെ കൂടെ നമ്മൾ ആകെ ചേർക്കുന്നതെന്ന് വെച്ചാൽ ഉപ്പ് ചേർക്കുന്നുണ്ട്. കാരണം ഉപ്പ് ചേർക്കുമ്പോൾ സവാള പെട്ടെന്നൊന്ന് വെന്ത് കിട്ടുമല്ലോ, അതിന് വേണ്ടിയിട്ടുമാണ്. പിന്നെ സവാളയിൽ ഉപ്പ് നന്നായിട്ട് പിടിക്കും. അല്ലെങ്കിൽ പിന്നെ നമ്മളിത് നേരെ കറിയിൽ ഒഴിക്കുമ്പോൾ ചിലപ്പോൾ ഉപ്പ് ആ സമയത്തിടുമ്പോൾ ചിലപ്പോൾ സവാളയ്ക്ക് ആ ഒരു രുചി ഉണ്ടാവില്ല. അപ്പോൾ ഇപ്പോഴേ ഇടുമ്പോൾ ഉപ്പ് നന്നായിട്ട് സവാളയിൽ പിടിച്ചിരിക്കും. അപ്പോൾ പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ 2 ടേബിൾ സ്പൂണോളം വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിത് കുക്കർ അടച്ച് വെച്ച് ഒരു 2 വിസിൽ കേൾപ്പിച്ചെടുക്കാം. ലോ ഫ്ലെയിമിലിട്ട് 2 വിസിൽ കേൾപ്പിച്ചെടുത്താൽ മാത്രം മതി. അടിപൊളിയായിട്ട് നമ്മളെ സവാള വെന്ത് വരും കേട്ടോ. ഇതിൽ ഈ സമയത്ത് വെള്ളം ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ ലോ ഫ്ലെയിമിലിടുന്നതുകൊണ്ട് തന്നെ ഉള്ളിൽ നിന്ന് നന്നായിട്ട് വെള്ളം ഇറങ്ങും. പിന്നെ പേടിയുള്ളവർക്ക്, നമുക്ക് അഥവാ കരിഞ്ഞു പോകുന്നുള്ള പേടിയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ വെള്ളം ഒഴിച്ചത്. ഇപ്പോൾ നമുക്കിതിൻ്റെ ആവിയെല്ലാം പോയതിന് ശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. കണ്ടില്ലേ, ഉള്ളി നന്നായിട്ട് വെന്ത് കുഴഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിൽ പ്രത്യേകിച്ച് അതിൽ വെള്ളം ഇറങ്ങിയിട്ടുമുണ്ട് കേട്ടോ. വെള്ളം നമുക്കിത് വെള്ളത്തിൻ്റെ ആവശ്യമൊന്നും ഇല്ലായിരുന്നു. പക്ഷേ വെള്ളം ഒഴിക്കുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു ടെൻഷൻ ഉണ്ടാവില്ല. പിന്നെ ചിലർക്ക് ടെൻഷൻ ഉണ്ടാവും, കരിഞ്ഞു പോകുമെന്നുള്ള ടെൻഷനൊക്കെ ഉണ്ടാവും. ഇനി അതവിടെ ഇരിക്കട്ടെ. ഇനി ഞാൻ എന്താ എൻ്റെ ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ചട്ടിയിലുണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റല്ലേ, അതുകൊണ്ടാണ് ചട്ടി എടുക്കുന്നത്. ചട്ടി ചൂടായി വന്നപ്പോൾ അതിലേക്ക് വീണ്ടും 2 ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി എണ്ണ ഒന്ന് നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് 1/2 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഇനി കടുകെല്ലാം നന്നായിട്ട് പൊട്ടിയതിന് ശേഷം 2 വറ്റൽമുളക് മുറിച്ചതും ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ തന്നെ 1 ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും 2 പച്ചമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇഞ്ചിയുടെ പച്ചമണം ഒന്ന് മാറുന്നതുവരെ നമുക്കൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്കിനി വേണ്ടത് തക്കാളിയാണ്. ഒരു വലിയ തക്കാളി, നല്ല പഴുത്ത തക്കാളി തന്നെ കേട്ടോ, ചെറുതായിട്ട് അരിഞ്ഞത് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. തക്കാളി കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി അതൊന്ന് വെന്ത് വരുന്നവരെ, അധികം അങ്ങ് വെന്ത് കുഴഞ്ഞു പോകേണ്ട കാര്യമൊന്നുമില്ല, ഒന്ന് വെന്ത് വരുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നിങ്ങൾ ഇതുപോലെ കറി വെച്ച് നോക്കണം കേട്ടോ. പിന്നെ നിങ്ങൾ ഇതുപോലെ വെക്കത്തുള്ളൂ. അത്രയ്ക്ക് എളുപ്പമാണ്, ഈസിയാണ്. ആകെ നമുക്ക് സമയം വരുന്നതെന്ന് വെച്ചാൽ മുട്ട ഒന്ന് പുഴുങ്ങിയെടുത്ത് മാറ്റി വയ്ക്കുന്ന സമയം മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഉണ്ടാക്കിയെടുക്കാൻ വളരെ എളുപ്പമല്ലേ.
ഇനി നമുക്കിതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തേക്കുന്നത്. പിന്നെ അര ടീസ്പൂൺ നമുക്ക് എരിവുള്ള മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ കൂടെ തന്നെ നമുക്ക് 1.5 ടീസ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് കുരുമുളക് പൊടിയാണ്. അതൊരു കാൽ ടീസ്പൂണോളം കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ പൊടികളുടെ പച്ചമണം ഒന്ന് മാറുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. കരിഞ്ഞു പോകണ്ട, ഇളക്കി കൊടുക്കുക കേട്ടോ. വേഗം ഇളക്കി കൊടുക്കുമ്പോൾ കരിഞ്ഞൊന്നും പോകത്തില്ല. നല്ല പച്ചമണമെല്ലാം മാറി ഒരു മണം വരുമ്പോൾ നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മളെ സവാള അങ്ങ് അതുപോലെ തന്നെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിൽ വേറെ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. വെള്ളം ആവശ്യത്തിലധികം ഇതിൽ തന്നെ ഉണ്ട്. നമുക്ക് ഗ്രേവി അധികം വേണമെന്നുണ്ടെങ്കിൽ, ഗ്രേവി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇല്ല, നമുക്കൊരു തിക്ക് ഗ്രേവി മതി എന്നുണ്ടെങ്കിൽ ഈ ഒരു പരുവത്തിൽ ഇത്ര വെള്ളം മതി കേട്ടോ. ഇനി ഇത് ഈ മസാല എല്ലാം ഉള്ളിയിൽ പിടിക്കത്തക്ക വേണം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് നന്നായിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുത്താൽ മാത്രം മതി. പിന്നെ നമുക്ക് ലാസ്റ്റ് ഇതിലിത്തിരി ഗരം മസാല കൂടി നമുക്ക് ചേർത്ത് കൊടുക്കണം. ഇതിപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുത്ത് ഇനി തീ കൂട്ടി വെച്ച് തന്നെ നമുക്ക് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് ഒരു അര ടീസ്പൂണോളം ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം പറയാനുണ്ടെങ്കിൽ അതും പറയാം കേട്ടോ. ഇത് നന്നായിട്ട് തിളച്ച് എണ്ണയെല്ലാം നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ട ഇതിലേക്ക് അങ്ങ് വെച്ച് കൊടുക്കാം. ഇനി നമുക്കെന്താ ചെയ്യുക, പൊടിഞ്ഞു പോവാതെ, മുട്ട പൊടിഞ്ഞു പോവാതെ ആ മുട്ടയിലെല്ലാം മസാല ഇതുപോലെ ആവത്തക്ക വണ്ണം ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. ഇനി ഇതിൽ പ്രത്യേകിച്ചൊന്നുമില്ല. തണുത്ത് കഴിയുമ്പോൾ ഒന്നും കൂടി ഒന്ന് കുറുവി വറ്റി വരും കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെ കഴിക്കാനും ചപ്പാത്തി, പൊറോട്ട, ദോശ എന്തിൻ്റെ കൂടെ കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളിത് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഓക്കെ.